ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി. തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം.
ഇത് കാസയുടെ വിജയമാണ്. ആ കേട്ട മുദ്രാവാക്യങ്ങളുണ്ടല്ലോ, അത് കാസയുടെ വിജയമാണ്. കാസയെ നിർമ്മിച്ചെടുക്കാൻ പുറകിൽ പണിയെടുത്ത സംഘപരിവാറിന്റെ വിജയമാണ്. നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ സംഘപരിവാർ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത് മുസ്ലിങ്ങളെയാണ്. അങ്ങനെ മുസ്ലിങ്ങളെ അവർ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത് അവർക്ക് ഹിന്ദു മതത്തോടുള്ള സ്നേഹം കൊണ്ടല്ല. കാരണം ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഹിന്ദു മതത്തോട് സ്നേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ മുസ്ലിങ്ങളെ വെറുക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഒരു ഹൈന്ദവ സഹോദരന് അവൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്കനുസൃതമായിക്കൊണ്ട് ഇവിടെ ജീവിക്കുന്നതിന് ഒരൊറ്റ മുസ്ലിങ്ങൾ പോലും തടസ്സം നിൽക്കുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു വ്യക്തിക്ക് ഹൈന്ദവ സമൂഹത്തോട് അല്ലെങ്കിൽ ഹൈന്ദവ മതത്തോട് സ്നേഹം കൂടിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ വെറുക്കേണ്ട കാര്യമില്ല. അവിടെ ഇപ്പോൾ സംഘപരിവാർ മുസ്ലിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തുവാനുള്ള കാരണം രാഷ്ട്രീയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഇതാ ഒരു പൊതുശത്രു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു പൊതുശത്രുവിനെ നിർമ്മിച്ചെടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു ഇവിടുത്തെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി. അങ്ങനെ ഒരു പൊതുശത്രുവിനെ നിർമ്മിച്ചെടുക്കുകയും ആ ഒരു ശത്രുവിനോടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയും പിന്നീട് ആ ശത്രുവിനെതിരെ ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയുകയും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവർ അധികാരത്തിൽ കയറിയത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷത്തോളമായി സംഘപരിവാറാണ് ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇന്ത്യയിൽ സാധിച്ചെടുത്ത വികസന നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടല്ല ഇപ്പോഴും അവർ ജനങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത് വർഗീയത പറഞ്ഞുകൊണ്ടും വെറുപ്പുൽപാദനം കൊണ്ടും മാത്രമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ കയ്യിൽ മറ്റൊന്നുമില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മുസ്ലിം വെറുപ്പും മുസ്ലിം വിദ്വേഷവും അവർ കൊണ്ട് നടക്കുന്നത്. അവർ ഒരുപാട് നാൾ പണിയെടുത്തിട്ടും കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ സാധിക്കുന്നില്ല. ഹൈന്ദവ സമൂഹത്തിന്റെ മാത്രം സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ക്രൈസ്തവ സമൂഹത്തെ കൂടി തങ്ങളുടെ ഭാഗത്തേക്ക് ചേർത്ത് നിർത്താനുള്ള പ്ലാൻ അവർ തയ്യാറാക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് CASA എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘത്തെ, ഒരു തീവ്ര ചിന്താഗതിയുള്ള ഒരു സംഘത്തെ അവർ നിർമ്മിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിർമ്മിച്ചെടുക്കുകയും അവർ ക്രൈസ്തവ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ വെറുക്കേണ്ട വിഭാഗമാണ്, മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ശത്രുവാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായി നിലപാടെടുത്തുകൊണ്ടിരിക്കുന്ന, മുസ്ലിങ്ങളെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ സംഘപരിവാറുണ്ട് നിങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി, മുസ്ലിങ്ങളുടെ അക്രമത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന ധാരണ ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് CASA പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ അകത്ത് മുസ്ലിം വെറുപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ CASA എടുത്തുകൊണ്ടിരിക്കുന്ന പണി വിജയിക്കുന്നുണ്ട് എന്നതിന്റെ ലക്ഷണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പൂഞ്ഞാറിൽ കണ്ടത്. പൂഞ്ഞാറിലുള്ള സെന്റ് മേരീസ് ചർച്ചിന്റെ കോമ്പൗണ്ടിൽ 50-ലധികം വരുന്ന സ്കൂൾ കുട്ടികൾ, ആ കുട്ടികളുടെ സ്കൂൾ അന്നേ ദിവസം തീരുകയാണ്, +2 തീരുകയാണ്. അതിന്റെ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിക്കൊണ്ട് അവർ വാഹനങ്ങളിൽ റോഡിലൂടെയും നാട്ടിലൂടെയും ഒക്കെ ഇങ്ങനെ വാഹനജാഥ വരികയും തുടർന്ന് അവർ ഈ പറയുന്ന സെന്റ് മേരീസ് ചർച്ചിന്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുകയും അവിടെയും കുറെ അഭ്യാസങ്ങളോ എന്തൊക്കെ കാണിക്കുന്ന സമയത്താണ് ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. കാരണം ഒരു ആരാധനാലയത്തിന്റെ അകത്ത് ഇത്തരത്തിൽ പ്രവേശിക്കുകയും ആ കുട്ടികൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേ അവിടെ നമ്മൾ കണ്ടത് അവിടെ മതം തിരയുന്നതാണ് നമ്മൾ കണ്ടത്. ഈ 50ഓളം വരുന്ന കുട്ടികൾക്കുള്ളിൽ മതമില്ല എന്ന് നമുക്കറിയാം. അതിൽ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്.
മതമുള്ളവരും ഇല്ലാത്തവരും ഒക്കെയുണ്ട്. ആ കുട്ടികളെന്ന് പറയുന്നത് അവരുടെ സ്കൂൾ തീരുന്ന ദിവസത്തെ സെലിബ്രേഷന്റെ ഭാഗമായി കൊണ്ടാണ് അവിടെ കയറുന്നത്. പക്ഷേ അതിനെ കൃത്യമായി കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിലേക്കും തീവ്രവാദ ബന്ധത്തിലേക്കും മതവിരുദ്ധതയിലേക്കും മതവെറുപ്പിലേക്കുമൊക്കെ കൊണ്ടുപോകാനാണ് ഒരു പറ്റം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് CASA വിജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ലക്ഷണമായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്നാൽ പോലീസ് കൃത്യമായി അവിടെ ഇടപെടുകയും ഈ വിഷയത്തിൽ മതം കലർത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുകയും എന്നും പോലീസ് അറിയിച്ചിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അപേക്ഷിക്കുകയാണ്. നമ്മൾ ജനിച്ചു വീഴുന്നത് സുന്ദരമായ ഒരു സാമൂഹിക സാഹചര്യത്തിലാണ് നമ്മൾ ജനിച്ചു വീണത്. ഇവിടെ മതത്തിൻ്റെയും ജാതിയുടെയും പേരിലുള്ള വെറുപ്പോ ശത്രുതയോ ഒന്നുമില്ലാതിരുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലാണ് നമ്മൾ ജനിച്ചു വീണത്. അങ്ങനെ നമുക്ക് ജനിക്കാൻ സാധിച്ചത് നമ്മുടെ പൂർവികർ ആ രീതിയിൽ ഈ മണ്ണിനെ ഒരുക്കിയത് കൊണ്ടാണ് നമുക്കങ്ങനെ ജനിച്ചു വീഴാൻ സാധിച്ചത്. പക്ഷേ ഇനി വരാനിരിക്കുന്ന തലമുറകൾ ഏതൊരു സാമൂഹിക അന്തരീക്ഷത്തിലായിരിക്കും ജനിച്ചു വീഴുക എന്ന് നിങ്ങൾ ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ പോക്കെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നമുക്കറിയാമല്ലോ, ഇവിടെ ഒരു ഹൈന്ദവ സഹോദരന് അവൻ്റെ വിശ്വാസ ആചാരങ്ങൾക്കനുസൃതമായിക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ ഒരാളും തടസ്സമില്ല എന്ന് നമുക്കറിയാം. ഒരു ക്രൈസ്തവ സഹോദരന് അവൻ്റെ വിശ്വാസ ആചാരങ്ങൾക്കനുസൃതമായി ജീവിക്കാൻ ഒരാളും തടസ്സമില്ല എന്ന് നമുക്കറിയാം. പിന്നെ എന്തിനാണ് നമ്മൾക്കിടയിൽ ഇങ്ങനെ വെറുപ്പുൽപാദനം? പിന്നെ എന്തിനാണ് ഇങ്ങനെ നമ്മൾക്കിടയിൽ തന്നെ ശത്രുക്കളെ ഉണ്ടാക്കുന്നത്? നമുക്കറിയാമല്ലോ, ഇവിടുത്തെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് 30% വരുന്ന ജനസംഖ്യയാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത്. നിരന്തരമായി മുസ്ലിങ്ങൾക്കെതിരെ ഇത്തരത്തിൽ അജണ്ടകൾ തയ്യാറാക്കുകയും ഒരു വിഷയം നടക്കുന്ന സമയത്ത് അതിലെ മുസ്ലിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് ഒരു വർഗീയത ഉണ്ടാക്കുകയും ഒരു വെറുപ്പുൽപാദനമൊക്കെ ഉണ്ടാക്കുകയും നിരന്തരമായി ആ ഒരു സമൂഹത്തെ തന്നെ എപ്പോഴും ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരും പ്രതികരിക്കുന്ന രീതിയിലേക്ക് രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷം ഏത് രീതിയിലാകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ദയവ് ചെയ്തുകൊണ്ട് ഈ മണ്ണിനെ മലിനമാക്കരുത് എന്ന് വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.